നോയമ്പെന്തിനാ?
നോയമ്പൊന്നുമില്ലേ?
എന്തിനാ? എന്തിനാ?
അല്ല, ഇവിടെയൊക്കെ എല്ലാവരും ഒക്കെ വെട്ടം പറക്കി കൂട്ടി കുളിക്കാൻ പോവോ?
എപ്പ? ഇന്ന് വിഷുവാ, വിഷു.
ആ, ഇന്ന് വിഷുവാ.
ആ.
ഇന്ന് വിഷുവാ.
ഇന്ന്.
ആ, അത് ശരി.
അതല്ലേ പടക്കം പൊട്ടിച്ചേ? പായസം കുടിച്ചോ?
ഞാൻ കുടിച്ചില്ല.
അതിനാ?
എന്നത് കുടിക്കുന്നു.
അത് ശരി. അത്താഴം കഴിക്കണ്ടേ?
അത്താഴം മറ്റേ കഴിച്ചു.
എപ്പോ കഴിച്ചു? നുണച്ചി കഴിച്ചാ?
ഏ.
എപ്പ?
അത് കേക്ക കൊണ്ട് നടക്കണാണ്ട്.
എന്നതാ, അത്താഴോ? ആരും കൊണ്ടുവന്നു?
ആരാ വിടും? ആരാണ്ട് കൊണ്ട് നടക്കുന്നു.
കണ്ണു തുറന്ന് നോക്കിയേ. അത്താഴം ഉണ്ണാവാ.
ഏ?
അത്താഴം കഴിക്കാൻ.
ആ.
അത്താഴം കഴിക്കാൻ വരാൻ.
നിനക്ക് എന്നതായുള്ള? നിനക്ക് തുടങ്ങിയ ഇളക്കം.
ഇളക്കല്ല, രാത്രി അത്താഴം കഴിക്കണവാ.
ഓ, എൻ്റെ അപ്പോ, പിന്നെ വേണ്ട.
വാന്ന്, ഇതെല്ലാരും കഴിക്കാൻ പോവാ.
എന്നതായിരിക്കണം ഇപ്പം ഈ നട്ടപ്പാതിരയ്ക്ക് നട്ടു.
നട്ടപ്പാതിരയൊന്നുമല്ല, അത്താഴം കഴിക്കാൻ വാ.
ഏ? ഞാൻ അത്താഴമൊക്കെ കഴിക്കാം.
എപ്പ?
ആകെ കഴിച്ചു.
ചുമ്മാ നോണ പറയാ. അങ്ങോട്ട് വാ, ഇങ്ങട് കഴിക്കാൻ. എന്നെ ചൊറിയണേ? ഉറുമ്പ് കടിച്ചോ?
ഏ?
ഉറുമ്പ് കടിച്ചോ?
എന്നതാണ്?
എന്നാ വാ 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 വാ.
എന്നതാന്നേ?
കഞ്ഞി കുടിക്കാൻ വാന്നേ.
ഇപ്പം ഈ നട്ടപ്പാതിരയ്ക്ക് കഞ്ഞി കുടിക്കുക?
നട്ടപ്പാതിരയൊന്നും ആയില്ല, വാ അങ്ങട്.
മിണ്ടായി. ഓ.
വാ വാ.
എൻ്റെ അമ്മ അമ്മ ഞാൻ മനസ്സിലായി. ഓ.
ഏ?
ഓ.
വാ.
എന്നാന്നേ?
വാന്നേ.
എന്നാ?
കഞ്ഞി കുടിക്കാൻ വാന്ന്.
ഇപ്പൊ ഈ മതിയായ മഴയും പെയ്ത് പറഞ്ഞോളൂ, അന്നേരം കഞ്ഞി.
ഇന്ന് മഴ പെയ്തില്ലോ. ഇത് ഏത് ലോകത്താ? അങ്ങോട്ട് വാ, അങ്ങട് വാ.
നിനക്ക് എന്നാ പിന്നെ?
അന്ന് ഞാൻ പോവാ.
നീ ഓ.
വാ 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 വാ.
ഇങ്ങനെ.
ആടി ചുണ്ടുരു ഉഞ്ഞു. വാ.
ആ കൊച്ചു വെച്ചു നടക്കണുണ്ട് കിടുങ്ങാവണിയൊക്കെ ഇത്.
ആർക്കറിയാം, അത് ദേ മുകളിലിരിപ്പുണ്ട്.
ആ.
ബാ ബാ.
എന്നതാ?
കഞ്ഞി കുടിക്കാൻ വന്നേ.
എന്നതാ ഇപ്പം മതിയായ വെയിലും മഴയൊക്കെ അന്നേരം കഞ്ഞി കുടിക്കാൻ?
അപ്പൊ ഇച്ചിരി മുമ്പ് നട്ടപ്പാതിരയാന്ന് പറഞ്ഞു. നട്ടപ്പാതിരക്ക് വെയിലാ. ഇങ്ങോട്ട് നോക്കിയേ, കണ്ണു തുറന്ന് നോക്കതേ, രാത്രിയാ.
ആ, രാത്രി രാത്രിയാ.
അന്നാ വാ. ആ ആ.
ഏ?
കുന്തം വാ. ടിൻഡോം ടിൻഡോം ടിൻഡോം.